നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തി.
സ്വർണ്ണവില നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പൂർണിമ ജ്വല്ലറി, കൊടുങ്ങല്ലൂർ.
കൊടകര അഴകം സ്വദേശി അഴകത്ത് കൂടാരത്തിൽ മല്ലൻ ശിവൻ എന്ന അമ്പത്തിനാല് വയസ്സുള്ള ശിവൻ, കയ്പമംഗലം കരടിവളവ് സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള പള്ളത്ത് മിഥുൻ എന്നിവരെയാണ് കാപ്പ ചുമത്തിയത്. മല്ലൻ ശിവൻ കൊടകര പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ഓരോ പോക്സോ കേസുകളും രണ്ടായിരത്തി ആറിൽ ഒരു അടിപിടി കേസും അടക്കം നാലോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മിഥുൻ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കവർച്ച കേസിലെയും രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ഓരോ അടിപിടി കേസുകളിലെയും രണ്ടായിരത്തി പതിമൂന്നിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലെയും അടക്കം ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയിൽ തൃശൂർ range D I G Harishankar I P S ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കയ്പമംഗലം police inspector Biju K R, sub inspector Sooraj K S, senior civil police ഉദ്യോഗസ്ഥരായ ഷിജു, പ്രവീൺ ഭാസ്കർ എന്നീ ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.